ഇങ്ങനെ ഒരു ബെൽ ശബ്ദം കേൾക്കുമ്പോൾ ക്ലാസ് മുറികളിലേക്ക് ഓടിക്കേറിയിരുന്ന ഒരു സ്കൂൾ കാലഘട്ടം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇന്നും ഒരു തലമുറ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ക്ലാസ്സുകൾ ആരംഭിക്കാനൊരു ബെല്ല്, പിരീഡുകൾ മാറാനൊരു ബെല്ല്, ആഹാരം കഴിക്കാനൊരു ബെല്ല്, എന്തിന് ഒന്ന് മൂത്രമൊഴിക്കണമെങ്കിൽ പോലും ആ ബെല്ലിൻ്റെ ശബ്ദം ഒന്ന് കേൾക്കണം. ഞാനിന്ന് പറയാൻ പോകുന്ന കഥ നമ്മുടെ ബാല്യകാലത്തിൻ്റെ വലിയൊരു സമയം ഇത്തരം ക്ലാസ് മുറികളിലേക്ക് ചുരുങ്ങിപ്പോവാൻ കാരണക്കാരനായ ഒരാളുടെ കഥയാണ്. ഈ കഥ തുടങ്ങുന്നത് 1806-ലാണ്. പ്രഷ്യ എന്ന ജർമ്മൻ രാജ്യവും നെപ്പോളിയന്റെ ഫ്രഞ്ച് സൈന്യവും യുദ്ധത്തിലേർപ്പെട്ടിരുന്ന കാലം. അന്ന് നെപ്പോളിയനോട് തോറ്റു തുന്നം പാടിയ പ്രഷ്യൻ രാജാവ് ഫെഡറിക് വില്യം മൂന്നാമന് ഒരു കാര്യം മനസ്സിലാകുന്നു. സ്വന്തമായി ചിന്തിക്കുന്ന പട്ടാളക്കാരെയല്ല, മറിച്ച് ചോദ്യം ചെയ്യാതെ വിധേയത്വവും അനുസരണയും മാത്രമുള്ള പട്ടാളക്കാരെയാണ് രാജ്യത്തിനാവശ്യം എന്നതായിരുന്നു അത്. അങ്ങനെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ അനുസരണയും അച്ചടക്കവും പഠിപ്പിക്കാൻ വേണ്ടി അവർ ഒരു പുതിയ സ്കൂൾ സിസ്റ്റം ആരംഭിച്ചു. ബെല്ലടിക്കുമ്പോൾ വരിക, പോവുക, അധികാരികളെ അനുസരിക്കുക, ഇതെല്ലാമായിരുന്നു ആ വിദ്യാഭ്യാസ രീതിയുടെ ലക്ഷ്യം. പിന്നീട് ഈ വിദ്യാഭ്യാസ രീതി അമേരിക്ക ഉൾപ്പെടെ മറ്റ് രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. ഈ സ്കൂൾ സിസ്റ്റം ഇന്ത്യയിലേക്ക് എത്തുന്നത് 1830-കളിൽ ബ്രിട്ടീഷുകാരുടെ കാലത്താണ്. പക്ഷേ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ അന്ന് ആവശ്യം പട്ടാളക്കാരെ ആയിരുന്നില്ല, മറിച്ച് അവരുടെ വലിയ ഭരണം നടത്തിക്കൊണ്ടു പോകാൻ സഹായിക്കുന്ന ക്ലർക്കുകളെ അല്ലെങ്കിൽ ഗുമസ്തന്മാരെ ആയിരുന്നു. ഈ ആശയം മുന്നോട്ട് വെച്ചത് തോമസ് ബാബിംഗ്ടൺ മക്കാലെ എന്ന വ്യക്തിയാണ്. അന്ന് മക്കാലെ അവതരിപ്പിച്ച മിനിറ്റ് ഓഫ് ഇന്ത്യൻ എഡ്യൂക്കേഷനിൽ പറയുന്നത് ഇങ്ങനെയാണ്: We want a class of persons, Indian in blood and colour, but English in taste, in opinion, in morale and in intellect. രക്തത്തിലും നിറത്തിലും ഇന്ത്യക്കാരും ചിന്തയിലും അഭിപ്രായത്തിലും ഇംഗ്ലീഷുകാരുമായ ഒരു തലമുറയെ സൃഷ്ടിക്കുക എന്നതായിരുന്നു മക്കാളയുടെ ലക്ഷ്യം. അതിനായി അദ്ദേഹം കാണാപ്പാഠം പഠിക്കുന്നതിനും പരീക്ഷകൾക്കും മാത്രം പ്രാധാന്യം നൽകി ഒരു വിദ്യാഭ്യാസ രീതി ഇവിടെ നടപ്പിലാക്കി. ആരാണോ കൂടുതൽ മാർക്ക് വാങ്ങി പരീക്ഷ പാസ്സാവുന്നത് അവർക്ക് ജോലി. ചിന്തിക്കുന്നവരെ ആയിരുന്നില്ല, മറിച്ച് ഓർമ്മശക്തിയുള്ളവരെ മാത്രമായിരുന്നു അവർക്കന്നാവശ്യം. സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ പഴയ സിസ്റ്റത്തിന്റെ പല ഭാഗങ്ങളും ഇന്നും നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുണ്ട്. പരീക്ഷയെക്കുറിച്ചുള്ള ടെൻഷൻ, മാർക്കിന് വേണ്ടിയുള്ള ഓട്ടം, സ്വന്തം കഴിവുകളെ പോലും കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥ, ഇതൊക്കെ അതിന്റെ ബാക്കി പത്രങ്ങളാണ്. DPEPയും SSIയും പോലുള്ള ചില വിദ്യാഭ്യാസ നയങ്ങൾ ഒരു പരിധിവരെ നമ്മുടെ പുതുതലമുറയ്ക്ക് വിമർശനാത്മക ചിന്തയും വിശകലന ശേഷിയും നൽകുന്നവയാണ് എന്നത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. ഇനി വരുന്ന കാലങ്ങളിൽ ഇതിലും നല്ല മാറ്റങ്ങളുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.